രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിരുന്ന എസ് യു വി എന്ന് പേരെടുത്ത ടാറ്റ മോട്ടോഴ്സിന്റെ നെക്സോണിന്റെ പതിനായിരക്കണക്കിന് യൂണിറ്റുകളാണ് കമ്പനി പ്രതിമാസം വിറ്റുകൊണ്ടിരുന്നത്. എന്നാൽ പഞ്ചിന്റെ വരവോടെ ടാറ്റയുടെ പൊന്നോമനയായി ഈ ഒരു മൈക്രോ എസ് യു വി മാറി. അവതരിപ്പിച്ച കാലം മുതൽ എല്ലാവരും നെഞ്ചിലേറ്റിയ ഈ ചെറിയ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം വളരെ പെട്ടെന്നാണ് വിപണിയിൽ വിറ്റഴിയുന്നത്. റെക്കോർഡ് സമയത്തിനുള്ളിൽ ലക്ഷങ്ങളുടെ വിൽപ്പന നേടിയെടുത്ത പഞ്ച് വീണ്ടും മറ്റൊരു നാഴികക്കല്ല് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. വിപണിയിൽ അവതരിപ്പിച്ച് വെറും മുപ്പത്തിനാല് മാസം പിന്നിടുമ്പോൾ നാല് ലക്ഷം വിൽപ്പന പിന്നിടുന്ന ഏറ്റവും വേഗതയേറിയ എസ് യു വി ആയി മാറിയിരിക്കുകയാണ് ടാറ്റ പഞ്ച്. പുതിയ റെക്കോർഡ് ഇനി ടാറ്റ മോട്ടോഴ്സിന്റെ ഈ കുഞ്ഞൻ മോഡലിനായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ വിപണിയിലെത്തിയ മോഡൽ ആളുകൾക്കിടയിൽ വളരെ പെട്ടെന്നാണ് ജനപ്രീതി നേടിയെടുത്തത്. എസ് യു വിയുടെ രൂപം, ഉയർന്ന ground clearance, commanding driving position, വിപുലമായ ഫീച്ചറുകളുടെ ലിസ്റ്റ്, മത്സരാധിഷ്ഠിത വില നിലവാരം എന്നിവയെല്ലാം പഞ്ചിന്റെ വിജയത്തിന് പിന്നിലെ കാരണങ്ങളായി പറയാവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമേറിയ സ്ഥലമായ സന്ദാക്ഫുവിൽ കയറിക്കൂടിയ ആദ്യത്തെ front wheel drive S U V ആണ് പഞ്ച് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിലാണ് ടാറ്റ പഞ്ച് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ വെറും പത്ത് മാസത്തിനുള്ളിൽ ഒരു ലക്ഷം വിൽപ്പനയെത്തിയ ആദ്യത്തെ എസ് യു വി ആയും പഞ്ച് മാറിയിരുന്നു. തുടർന്നുള്ള ഒൻപത് മാസത്തിനുള്ളിൽ വിൽപ്പന രണ്ട് ലക്ഷത്തിലെത്തുകയും ചെയ്തു. പിന്നീട് ഏഴ് മാസത്തിനുള്ളിൽ നേടിയ മൂന്ന് ലക്ഷം വിൽപ്പനയും കൈവരിച്ച പഞ്ച് ഇപ്പോൾ നാല് ലക്ഷവും കടന്നിരിക്കുകയാണ്. പെട്രോളിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ട്വിൻ സിലിണ്ടർ സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന പഞ്ച് സി എൻ ജിയും ടാറ്റ മോട്ടോഴ്സ് അവതരിപ്പിച്ചിരുന്നു. സി എൻ ജി വേരിയന്റിന്റെ അവതരണം വിൽപ്പന കൂടുതൽ വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ഇത് പഞ്ച് ബ്രാൻഡിന്റെ മൊത്തത്തിലുള്ള വളർച്ചയിൽ മുപ്പത് ശതമാനം വർധനവിന് കാരണമാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് പഞ്ച് ഇ വി അരങ്ങേറ്റം കുറിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ ഒന്നായി പേരെടുക്കാനും എസ് യു വിക്ക് സാധിച്ചു. ഇനി ഒരു ടർബോ പെട്രോൾ മോഡൽ കൂടി വരാൻ കാത്തിരിക്കുകയാണ് പലരും. ടാറ്റ അൾട്രോസിന് ശേഷം കമ്പനിയുടെ ആൽഫ എന്ന അജൈൽ ലൈറ്റ് ഫ്ലെക്സിബിൾ അഡ്വാൻസ് പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച രണ്ടാമത്തെ ടാറ്റ മോഡലാണ് ഈ ഫൈവ് സീറ്റർ വാഹനം. ഗ്ലോബൽ എൻ ക്യാപ് സുരക്ഷാ റേറ്റിംഗിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ലഭിച്ചതും പഞ്ചിന് അനുഗ്രഹമായി. ഇന്ത്യയിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള ഏറ്റവും താങ്ങാനാവുന്ന വാഹനമായി ഇതോടെ പഞ്ച് മാറി. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഒരു five speed A M T gear box ഓപ്ഷനാണ് മൈക്രോ എസ് യു വിയിൽ തിരഞ്ഞെടുക്കാനാവുക. മാനുവൽ ട്രാൻസ്മിഷനിൽ പതിനെട്ട് പോയിന്റ് എട്ട് രണ്ട് കിലോമീറ്റർ മൈലേജും എ എം ടിയിൽ പതിനെട്ട് പോയിന്റ് ഒൻപത് ഏഴ് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് ടാറ്റ മോട്ടോഴ്സ് അവകാശപ്പെടുന്നത്. ഇന്ത്യയിൽ പഞ്ചിന്റെ വിജയം കണ്ട് സെഗ്മെന്റിലേക്ക് എക്സ്റ്റർ എന്ന മോഡലിനെ കൊണ്ടുവന്നെങ്കിലും ഹ്യുണ്ടായിക്ക് ടാറ്റയെ വിറപ്പിക്കാനായിട്ടില്ല. നിലവിൽ അഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ ഒൻപത് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപ വരെയാണ് ഈ മൈക്രോ എസ് യു വിക്കായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. ഒന്നേ പോയിന്റ് രണ്ട് litre three cylinder naturally aspirated petrol എഞ്ചിനാണ് ടാറ്റ പഞ്ച് എസ് യു വിക്ക് തുടിപ്പേകുന്നത്. ഇത് എൺപത്തി ആറ് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.